ഈ 50 ദിവസവും ഞാൻ നോമ്പ് നോക്കിയച്ചു. എല്ലാ ദിവസവും പള്ളിയിൽ വരും.
ഭൂമിയിലല്ല, സ്വർഗത്തിലാണ് നാം സമ്പത്ത് കരുതി വെക്കേണ്ടത്.
ഈ ഇടവകയിൽ ഞാൻ മാത്രമേ ഉള്ളൂ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യണത്.
ഇല്ലാത്തവർക്ക് വേണ്ടി കൂടി പങ്കിടാനാണ് ദൈവം സമ്പത്തും ആരോഗ്യവും നൽകുന്നത്.
നിന്റെ അവസ്ഥ കണ്ടപ്പോ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിച്ചാ കൊള്ളാന്ന് എനിക്ക് തോന്നി. നീ ഒരു കാര്യം ചെയ്യും മോളെ, ആ കമ്മലും കൂടി.
നമ്മൾ എന്തിനാച്ചോ അവരെ സംരക്ഷിക്കുന്നത്? അതിനൊക്കെ മന്ദിരങ്ങളൊക്കെ.
ദാനം മഹത്തരമാകുന്നത് അത് അത്യാവശ്യമുള്ള കരങ്ങളിൽ എത്തുമ്പോഴാണ്.
പക്ഷേ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നന്മകൾ നമ്മൾ ചെയ്യണ്ടേ? ഒരു നേരത്തെ ആഹാരത്തിന് വഴി തേടിയ അവൻ എല്ലാവരുടെ മുമ്പിൽ കൈകൾ നീട്ടുന്നു.
ടെലിഫിലിം സ്വർഗീയ നിക്ഷേപം. നിത്യനായവനെ അറിയുന്നതാണ് നന്മ. ഒരുക്കത്തോടെ കാത്തിരുന്ന് കാണുക ഈസ്റ്റർ ദിനത്തിൽ രാത്രി 8:30 നമ്മുടെ സ്വന്തം ഗുഡ്നസ് ടിവിയിൽ.